നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റ് ടവേരയുടെ fan belt, alternator belt, A C power steering belt ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോയാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ചാനലിൽ ഇതിനെക്കുറിച്ചൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് alternator ബെൽറ്റിൻ്റെ ആ ഒരു ഡാമേജിനെ പറ്റിയും അത് റീപ്ലേസിങ്ങിൻ്റെ ആ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് alternator ബെൽറ്റിൻ്റെ ഡാമേജ് വരുന്ന സമയത്ത് ഏതാണ് ആ alternator ബെൽറ്റിൻ്റെ ആ ഒരു നമ്പർ, അത് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിനെക്കുറിച്ച് alternator ബെൽറ്റും എ സി പവർ സ്റ്റിയറിംഗ് ബെൽറ്റും റീപ്ലേസ് ചെയ്തതിനെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്കതിൽ ശ്രദ്ധിക്കണം. അതുകൂടാതെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് റീപ്ലേസ് ചെയ്യേണ്ടത് ഏത് കമ്പനി ബെൽറ്റുകളാണ്, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്തതിന് ശേഷം ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിനെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ കാണുന്നത് എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റാണ്. കോണ്ടിനെൻ്റലിൻ്റെ ബെൽറ്റാണ് ഇതിലിട്ടിരിക്കുന്നത്. മുൻപും കോണ്ടിനെൻ്റലിൻ്റെ ബെൽറ്റ് തന്നെയാണ് ഇട്ടിരുന്നത്. ആദ്യം ഇട്ടിരുന്നത് മിസ്തുബോഷിയുടെ കമ്പനി ബെൽറ്റായിരുന്നു. അതിനുശേഷം അത് ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ആയ സമയത്ത് മിസ്തുബോഷിയുടെ ബെൽറ്റ് മാറിയിട്ടുണ്ടായിരുന്നു. A C power steering belt മാറിയിട്ടുണ്ടായിരുന്നു. നാൽപ്പതിനായിരം കിലോമീറ്ററിൽ മിസ്തുബിഷിയുടെ ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റും റീപ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മുടെ വാഹനത്തിൻ്റെ Chevrolet Tavera L S, L T, standard, maxi, അതുകൂടാതെ തന്നെ Neo, Neo two, Neo three, S S elite ഈ വേരിയൻറ്റിൽ ഉൾപ്പെട്ട വാഹനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ഡ്രൈവർമാരും വാഹന ഉടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ പലരും ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മുടെ വാഹനത്തിന് ടവേരയ്ക്ക് ഒരു എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റിൻ്റെ ലൈഫ് എത്രയാണ്, അതുകൂടാതെ തന്നെ ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റിൻ്റെ ലൈഫ് എത്രയാണ്. ഇതിൽ പ്രധാനമായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, alternator ബെൽറ്റിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് കമ്പനി ബെൽറ്റ് അല്ലാതെ പുറത്തുനിന്ന് നമ്മൾ ബെൽറ്റ് മാറുന്ന സമയത്ത് പുറത്തുനിന്ന്, ഇതിപ്പം കോണ്ടിനെൻ്റലാണ് ഇട്ടിരിക്കുന്നത്, മിസ്തുബോഷിയുടെ തന്നെ പുറത്ത് കിട്ടുന്നുണ്ട്, അതുകൂടാതെ തന്നെ ഫെന്നർ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഫെന്നർ ആണെങ്കിലും മിസ്തുബോഷി ആണെങ്കിലും കോണ്ടിനെൻ്റൽ ആണെങ്കിലും alternator ബെൽറ്റ് നാൽപ്പതിനായിരം കിലോമീറ്ററിൽ നിർബന്ധമായിട്ടും റീപ്ലേസ് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഈ കാണുന്ന ബെൽറ്റിൻ്റെ പല്ല് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അടിയിൽ ബെൽറ്റിൻ്റെ പല്ല്, ഈ കാണുന്നതാണ് ബെൽറ്റിൻ്റെ പല്ല്. ബെൽറ്റിൻ്റെ പല്ല് പൊട്ടിയിട്ട് ഈ ബെൽറ്റ് സ്ലിപ്പാവും, പൊട്ടും. പൊട്ടിയിട്ട് ഈ എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റിനെ അടിച്ച് മാറ്റിക്കളയും. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടത്തില്ല. അപ്പം അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ബ്രേക്ക് കിട്ടാതെ വരുന്ന സമയത്ത് ഇത് പൊട്ടിക്കഴിയുമ്പോൾ ഈ എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് പിടുത്തം വിടുമ്പോൾ ഈ പിടുത്തത്തിൽ നിന്ന് ഈ എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റിൻ്റെ പിടുത്തം വിടുമ്പോൾ ഇവിടെ പമ്പ് വർക്കാവാത്ത അവസ്ഥ വരും. പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പ് വർക്കാവാത്ത അവസ്ഥ വരികയും കൂടാതെ സ്റ്റിയറിങ് ടൈറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ അതിന് ആക്സിഡൻറ്റിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പീരിയോഡിക്കലായിട്ട്, അതായത് ഓരോ നാൽപ്പതിനായിരം കിലോമീറ്ററിലും ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് നിർബന്ധമായിട്ടും റീപ്ലേസ് ചെയ്യേണ്ടതാണ്. നാൽപ്പതെന്നുള്ള ചിലർ നാൽപ്പത്തി അഞ്ചിൽ മാറാറുണ്ട്, ചിലർ അമ്പതിനായിരത്തിൽ മാറാറുണ്ട്. പക്ഷെ പലർക്കും അറിയില്ല അതിൻ്റെ കാലാവധി എത്രയാണെന്ന് പലർക്കും അറിയില്ല. മുൻകാലങ്ങളിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർക്ക് കണ്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് നാൽപ്പതിനായിരത്തിൽ സോറി ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് നാൽപ്പതിനായിരത്തിൽ മാറിയാലും എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റിൻ്റെ ലൈഫ് പലരും ചോദിക്കാറുണ്ട്. കമ്പനി ബെൽറ്റ് ഒരു ലക്ഷം കിലോമീറ്ററിന് മുകളിൽ നമുക്ക് ലൈഫ് കിട്ടും എങ്കിൽ കൂടിയും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബെൽറ്റ് ഏത് കമ്പനിയാണെങ്കിൽ കൂടിയും ഒരു എഴുപതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ അതും റീപ്ലേസ് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഈ ബെൽറ്റ് പൊട്ടുന്ന സമയത്ത് ഈ ബെൽറ്റിൻ്റെയും ആ ഒരു പ്രവർത്തനം പോവുകയും അതുപോലെ തന്നെ ഇതിനെ അടിച്ച് വളച്ച് കളയും. അതായത് ഇതിൻ്റെ ആ ഒരു ബെൽറ്റിൻ്റെ ഉള്ളിലത്തെ കണ്ടന്റ് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, പകുതി നൈലോണ്, പകുതി റബ്ബർ, പകുതി സ്റ്റീലുമാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇനി എത്ര കണ്ടീഷൻ ആണെങ്കിൽ കൂടിയും alternator ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ, ഈ പൊട്ടി ഇതിലടിച്ചു കഴിഞ്ഞാൽ ഈ ബെൽറ്റ് വളഞ്ഞു പോകും, ഉപയോഗമില്ലാത്ത രീതിയിൽ ചുരുണ്ട് വളഞ്ഞൊക്കെ പോകും. അപ്പോൾ ആ ഒരു പ്രശ്നം നിലവിലുള്ളത് കൊണ്ട് ഈ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, നിങ്ങളുടെ വാഹനത്തിൻ്റെ ബെൽറ്റ് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ, അത് കോണ്ടിനെൻ്റൽ ആയിക്കോട്ടെ, മിസ്തുബോഷി ആയിക്കോട്ടെ, ഫെന്നർ ആയിക്കോട്ടെ, ഏത് കമ്പനി ആയിക്കോട്ടെ, റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ പീരിയോഡിക്കലായിട്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ കൂടുന്തോറും ഈ ഒരു ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് നിർബന്ധമായിട്ടും മാറേണ്ടതാണ്. അല്ലാത്ത പക്ഷം മാറാത്ത പക്ഷം ഇത് ഓട്ടത്തിൽ പൊട്ടുകയും പൊട്ടിക്കഴിഞ്ഞാൽ ഈ എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റിനെ അടിച്ച് മാറ്റുകയും ചെയ്യും. ഇതിൽ വരുന്ന വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് പൊട്ടുന്ന, അതായത് ഈ പുള്ളിയിൽ നിന്ന് സ്ലിപ്പാവുന്ന സമയത്ത് റേഡിയേറ്ററിൻ്റെ ഫാനിലടിച്ചിട്ട് ഈ ഫാൻ ലീഫ് പൊട്ടുവാനും അതുപോലെ തന്നെ ഈ റേഡിയേറ്ററിൻ്റെ സെല്ലിലടിച്ചിട്ട് സെല്ല് വീക്കാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയൊരു അശ്രദ്ധയായിരിക്കും വലിയ പണിയിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനമാണ് ബെൽറ്റ് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ബെൽറ്റ് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ആയിരം കിലോമീറ്റർ കൂടുന്തോറും, അതായത് ആദ്യത്തെ ആയിരം കിലോമീറ്റർ ഓടി ബെൽറ്റ് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ നൂറാമത്തെ കിലോമീറ്ററിലാണ് കിടക്കുന്നതെന്നിരിക്കട്ടെ, ഒരു ആയിരം കിലോമീറ്റർ, അതായത് ആയിരത്തി ഒരുന്നൂറ് കണക്കാക്കാം. അപ്പോൾ ഒരു നൂറും കൂടെ കൂടുമ്പോഴേ ആയിരത്തി ഒരുന്നൂറാവും. ആയിരം കിലോമീറ്റർ കൂടുമ്പോൾ, ബെൽറ്റ് റീപ്ലേസ് ചെയ്തതിന് ശേഷം ആയിരം കിലോമീറ്റർ കൂടുമ്പോൾ നിർബന്ധമായിട്ടും ഈ എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് ടൈറ്റ് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം മഴയത്തോടുമ്പോൾ ഈ ബെൽറ്റിൻ്റെ പുള്ളിയുടെ ഭാഗത്ത് മിക്ക വാഹനത്തിനും മിക്ക തവേരയ്ക്കും ഈ ഫെൻഡർ സ്കർട്ടില്ല. അപ്പോൾ സ്കർട്ടില്ലാത്തതുകൊണ്ട് ഈ സൈഡിലേക്ക് വെള്ളമൊക്കെ അടിച്ച് കയറിയിട്ട് പുള്ളിയിൽ നിന്ന് ബെൽറ്റ് സ്ലിപ്പാവാനായിട്ടുള്ള സാധ്യതയുണ്ട്.
ഓക്കെ, ഈ ബെൽറ്റ് ഞാനിപ്പോൾ മാറിയിട്ട് കുറച്ച് ദിവസമായതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഓടിയാൽ മാത്രമേ ബെൽറ്റ് കറക്റ്റ് ആ ഒരു പിടുത്തം കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം ഈ ബെൽറ്റ് ഒരു ആയിരം കിലോമീറ്റർ ഓടിയതിന് ശേഷം ഒന്നുകൂടി റീടൈറ്റ് ചെയ്യേണ്ടതാണ്. ഇത് ഇവിടെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അത് കൂടാതെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വാഹനത്തിൻ്റെ ബെൽറ്റ് ടൈറ്റ് ആവാത്ത പക്ഷം, എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് ടൈറ്റ് ആവാത്ത പക്ഷം ഈ കാണുന്നത് സൂം ചെയ്ത് കാണിച്ചു തരാം. ഓൾട്ടർനേറ്ററിൻ്റെ മെയിൻ പുള്ളിയുടെ ബോൾട്ടിൽ വന്ന് ഈ ബെൽറ്റ് അടിച്ചിട്ട് മറ്റു പല പ്രശ്നങ്ങളും വരും. സൂം ചെയ്തെടുക്കുന്ന കാര്യം ഇത്തിരി ബുദ്ധിമുട്ടാണ്, എന്നാൽ പോലും ഇത് ഈ കാണുന്നത് ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളിയാണ്. താഴെ കാണുന്നത് ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളി. ആ മെയിൻ ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളിയുടെ ആ ഒരു ബോൾട്ടിൽ കാണിച്ചു തരാം. ഇത് ഈ കാണുന്ന ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളി ഈ ബോൾട്ടിൽ ബെൽറ്റ് വന്ന് അടിച്ചിട്ട് ഒന്ന് ഇടിച്ചിട്ടേ വാഹനം സ്റ്റാർട്ട് ആവത്തുള്ളൂ. പക്ഷെ പല വാഹന ഉടമകൾക്കും അറിയില്ല ഇതെന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പലരും ഫൗണ്ടേഷൻ്റെ പ്രശ്നമെന്ന് കരുതിയിട്ട് ഫൗണ്ടേഷൻ മാറാറുണ്ട്. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾ അറിവില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്തു വയ്ക്കാറുണ്ട്. ഓക്കെ, നമ്മുടെ ബെൽറ്റ് റീപ്ലേസ് ചെയ്യുവാനായിട്ട് ടൈം ആകുമ്പോഴോ അല്ലെങ്കിൽ ബെൽറ്റ് വലിയുമ്പോഴോ ഇങ്ങനെ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒന്ന് ഇടിച്ചിട്ട് സ്റ്റാർട്ട് ആവുകയാണെങ്കിൽ ഈ ഒരു ഭാഗം നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. അതായത് ഓൾട്ടർനേറ്ററിൻ്റെ ആ ഒരു മെയിൻ പുള്ളിയുടെ ബോൾട്ടിൻ്റെ ഭാഗം ഒന്ന് നല്ലവണ്ണം ഒന്ന് ചെക്ക് ചെയ്യണം. അവിടെ ഇടിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവിടെ നല്ല രീതിയിൽ മിനുസമുണ്ടെങ്കിലോ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ല രീതിയിലൊരു തെളിച്ചം വരും. അപ്പോൾ അവിടെ ഇടിച്ചിട്ട് അത് സ്റ്റാർട്ട് ആവുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ബെൽറ്റ് റീപ്ലേസ് ചെയ്യുവാനായിട്ടുള്ള ടൈം കഴിഞ്ഞിട്ടുണ്ട്, നിർബന്ധമായിട്ടും ബെൽറ്റ് റീപ്ലേസ് ചെയ്യണം. അതുപോലെ തന്നെ ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ്. ഓക്കെ, ഇത് എല്ലാ വാഹന ഉടമകളുടെയും ടവേര ഓടിക്കുന്ന വാഹന ഉടമകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രത്യേകം ഇത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഏത് കമ്പനി ബെൽറ്റ് വാങ്ങിച്ചാൽ കൂടി, അത് കോണ്ടിനെൻ്റൽ ആയിക്കോട്ടെ, മിസ്തബോഷി ആയിക്കോട്ടെ, ഫെന്നർ ആയിക്കോട്ടെ, വാഹനത്തിൻ്റെ ബെൽറ്റ് റീപ്ലേസ് ചെയ്തതിന് ശേഷം ആയിരം കിലോമീറ്റർ ഓടിയിട്ട് വീണ്ടും ഒന്നുകൂടി റീടൈറ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അതൊന്ന് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. പിന്നെ ഇതിലറിഞ്ഞിരിക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അത് വരും ദിവസങ്ങളിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏത് കമ്പനി ബെൽറ്റാണ് നല്ലതെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏത് കമ്പനിയാണെങ്കിലും നമ്മൾ യൂസേജ് ചെയ്യുന്നതിനനുസരിച്ചാണ് ബെൽറ്റിൻ്റെ ലൈഫ് കിട്ടുന്നത്. ഈ പറഞ്ഞ പീരിയോഡിക്കലി, അതായത് നാൽപ്പതിനായിരം കിലോമീറ്ററിൽ belt replace, alternator belt replace ചെയ്യണം. ഒരു അൻപത് അല്ലെങ്കിൽ ഒരു എഴുപതിനായിരം കിലോമീറ്ററിൽ ഓൾട്ടർനേ ഇത് എ സി പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റും റീപ്ലേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചിലരിത് മാറാതെയൊക്കെ ഓടുന്നത് കണ്ടിട്ടുണ്ട്. ഇത് പൊട്ടത്തില്ല, ഇത് വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കത്തേ ഉള്ളൂ. അതിന് പല്ലില്ലാത്തതുകൊണ്ട് പൊട്ടൂല, ഇത് വലിഞ്ഞ് നിൽക്കും. പക്ഷേ പ്രശ്നമെന്ന് പറയുന്നത് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇടിച്ചിട്ടൊക്കെ സ്റ്റാർട്ടാവുള്ളൂ, എഞ്ചിനൊന്ന് കുടഞ്ഞ് ഇടിച്ചിട്ടൊക്കെ സ്റ്റാർട്ടാവുള്ളൂ. അത് പലർക്കും അതൊരു ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. കാര്യം ഇങ്ങനെയൊക്കെ ഇടിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പലരും പറയുന്ന കാര്യം ടവേര കംപ്ലൈൻ്റ് ആണ്, ടവേരയ്ക്ക് മറ്റു പല ഇഷ്യൂസും ഉണ്ട്, അല്ലെങ്കിൽ മറ്റ് വേറെ ഫൗണ്ടേഷൻ പ്രശ്നം, ബോഡി പ്രശ്നം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കംപ്ലൈൻറ്റുകൾ പറയാറുണ്ട്. അത് നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഈ ഒരു ബെൽറ്റ് റീപ്ലേസ് ചെയ്യാത്തതിൻ്റെ പോരായ്മയാണ് ഇതിൽ എടുത്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്.